നമസ്കാരം. ഒരു അച്ചടി പിശകിൽ നിന്ന് പിന്നീട് ഒരു തൂലികാനാമം പിറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ അത് കാലം തെളിയിച്ച സത്യമാണ്. അതെ, ഒരു കൃതി താൻ എഴുതി അയച്ചു കൊടുത്തപ്പോൾ അതിൽ അച്ചടിപ്പിശക് വരികയും തൻ്റെ തറവാട് നാമത്തിന് പകരം തൻ്റെ ദേശനാമത്തെ അതിലേക്ക് കടന്നു വരികയും ചെയ്ത് അവസാനം ജീവിതാവസാനം വരെ തൻ്റെ ദേശനാമത്താൽ ആ അറിയപ്പെട്ട ഒരു മഹാകവിയുണ്ട് മലയാളിക്ക്. അതെ, മഹാകവി കുട്ടമത്ത്. കുട്ടമത്ത് ദേശത്ത് കുന്നിയൂർ തറവാടിൽ ജനിച്ച അദ്ദേഹം പിന്നീട് മഹാകവി കുട്ടമത്ത് എന്ന് അറിയപ്പെട്ടു. ആ നാലക്ഷരത്തിൽ ഒതുക്കാൻ മാത്രമുള്ളതല്ല മഹാകവി കുട്ടമത്തിനെ കുറിച്ചുള്ളത്. തൻ്റെ ജീവിതം കൊണ്ട് ഓരോ മേഖലകളിലും, സാഹിത്യരംഗത്താവട്ടെ, കഥകളി മേഖലകളിലാവട്ടെ, മറ്റ് പത്രപ്രവർത്തനത്തിലാവട്ടെ, എല്ലാം തൻ്റേതായ മുഖമുദ്ര പതിപ്പിച്ച ഒരു മഹാകവി. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ കുന്നിയൂർ തറവാടിൽ തൻ്റെ ജനനത്തോട് ഒപ്പം ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിൽ ജീവിച്ച മഹാകവി. ഇന്ന് കാലയവനികക്കുള്ളിൽ മറഞ്ഞു പോയെങ്കിലും അനേകം മനസ്സുകളിൽ ഇന്നും ആ നാമം ഓർമ്മയിൽ എവിടെയോ ഉണ്ട്, മഹാകവി കുട്ടമത്ത്. കുന്നിയൂർ കുഞ്ഞികൃഷ്ണക്കുറുപ്പിൻ്റെ ആ നാമത്തിൽ നിന്നും കുട്ടമത്തിലേക്കുള്ള വളർച്ച അതൊരു അച്ചടി പിശകായിരുന്നു എന്ന് എത്ര പേർക്കറിയാം? മറ്റുള്ള കവികളൊക്കെ തൻ്റേതായ പേര് രേഖപ്പെടുത്താതിരിക്കാനും മറ്റും മറ്റു കാരണങ്ങളാലും തൂലികാനാമം സ്വീകരിച്ചപ്പോൾ കാലം ചാർത്തിക്കൊടുത്ത നാമത്തെ, തൻ്റെ ദേശമായിരിക്കുന്ന നാമത്തെ തൻ്റെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെച്ച മഹാകവി, അതാണ് കുട്ടമത്ത്. കുട്ടമത്ത് പൊന്മാലത്ത് തൻ്റെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിന് നേരെ മുന്നിലായിട്ട് ഒരു വായനശാലയും ഗ്രന്ഥാലയവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുട്ടമത്ത് വന്നു കഴിഞ്ഞാൽ. ആ കുട്ടമത്ത് പൊന്മാലത്ത് മഹാ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിലുള്ള ആ ഗ്രന്ഥാലയം അദ്ദേഹത്തിൻ്റെ നാമത്തിൽ ഇന്നും ഒരു സ്മാരകം പോലെ നിലകൊള്ളുന്നുണ്ട്. ഇപ്പോഴും ഈ അടുത്ത കാലത്തായിരിക്കണം അദ്ദേഹത്തിൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. എങ്കിലും തന്റേതായിരിക്കുന്ന രചനകളിലൂടെ അംബരീഷ അംബരീഷ ചരിതമാവട്ടെ, ബാലഗോപാലം നാടകമാവട്ടെ, കാളിയമർദ്ദനം യമകമാവട്ടെ, അങ്ങനെയുള്ള പല പല കൃതികൾ രചിച്ച് മലയാളികളുടെ മനസ്സിനെ ഒരു കാലത്ത് വിസ്മൃതിയിൽ നിന്ന് സ്മൃതിയിലേക്ക് കൊണ്ടുവന്ന മഹാകവിക്ക് ആദരപ്രണാമം.